ബിസിനസ് സംരംഭത്തിന് തുടക്കം കുറിച്ച അല്ലെങ്കിൽ കമ്പനിയുടെ രൂപീകരണത്തിന് ചുക്കാൻ പിടിച്ച വ്യക്തിയെയോ സ്ഥാപനങ്ങളെയാണ് പ്രൊമോട്ടർ എന്ന് വിശേഷിപ്പിക്കുന്നത്. കമ്പനിയുടെ പിറവിയിലേക്ക് നയിച്ച ആശയം മുതൽ ബിസിനസ് പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതുവരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒപ്പമുണ്ടായിരുന്നതിനാൽ കമ്പനിയുടെ നിജസ്ഥിതിയെക്കുറിച്ച് ഏറ്റവും ആധികാരികമായ അറിവും ധാരണയും ഉണ്ടായിരിക്കുന്നതും പ്രൊമോട്ടറിന് തന്നെയായിരിക്കും. അതുകൊണ്ട് പ്രൊമോട്ടറുടെ കഴിവും ശേഷിയും പോലെ അവരുടെ സുതാര്യതയും നൈതികതയും കമ്പനിയുടെ ശോഭനമായ ഭാവിക്കും കൂടെയുള്ള മറ്റ് നിക്ഷേപകർക്കും ഒരുപോലെ പ്രാധാന്യമർഹിക്കുന്ന സംഗതികളാണ്. കമ്പനിയുടെ പ്രവർത്തനങ്ങളെയും സാമ്പത്തിക പ്രകടനങ്ങളെയും കുറിച്ച് സത്യസന്ധമായി തുറന്നു പറഞ്ഞാൽ മാത്രമേ ഓഹരി ഉടമകളും പ്രൊമോട്ടറും തമ്മിലുള്ള പരസ്പര വിശ്വാസവും സഹകരണവും ഊട്ടിയുറപ്പിക്കാനും ദീർഘകാലയളവിലേക്ക് ഒത്തുപോകാനും സാധിക്കുകയുള്ളൂ. ഓഹരി ഉടമകളുടെ സുരക്ഷയ്ക്കും നിക്ഷേപം സംബന്ധിച്ച് ധാരണാപൂർവ്വം അനുയോജ്യമായ തീരുമാനങ്ങൾ സ്വീകരിക്കുന്നതിനും പ്രൊമോട്ടറുടെ ഭാഗത്തു നിന്നുള്ള സുതാര്യതയ്ക്ക് വളരെയേറെ പ്രസക്തിയുണ്ട്. പറഞ്ഞു വരുന്നത്, നിക്ഷേപകരാരും വാങ്ങാൻ തയ്യാറാകാതിരുന്നതോടെ കഴിഞ്ഞ 3 ദിവസങ്ങളെ ലോവർ സർക്യൂട്ട് നിലവാരത്തിൽ വ്യാപാരം പുരോഗമിക്കുന്ന Mishtann Foods എന്ന ഓഹരിയെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ഈ മൈക്രോ ക്യാപ് ഓഹരിയുടെ വില കുത്തനെ ഇടിയുന്നതെന്നും നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും വിശദമായി നോക്കാം. കമ്പനിയിലുള്ള സാമ്പത്തിക ദുരുപയോഗങ്ങളും വഞ്ചനാപരമായ ഇടപാടുകളും കോർപ്പറേറ്റ് ഭരണനിർവഹണത്തിലെ വീഴ്ചകളും ചൂണ്ടിക്കാട്ടി Mishtann ഫുഡ്സിന്റെ പ്രൊമോട്ടർക്കും ഇവരുമായി ബന്ധമുള്ളവർക്കും എതിരായി രാജ്യത്തെ മൂലധന വിപണിയുടെ നിയന്ത്രണ ഏജൻസിയായ Securities and Exchange Board of India അഥവാ സെബിയുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ആഴ്ചയിൽ കടുത്ത നടപടി ഉണ്ടായതാണ് ഓഹരി വില കൂപ്പുകുത്താൻ ഇടയാക്കിയത്. കമ്പനിയുടെ പ്രൊമോട്ടറും CMDയുമായ ഹിതേഷ് കുമാർ ഗൗരിശങ്കർ പട്ടേൽ ഉൾപ്പെടുന്ന 5 പേരെ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെയും ഓഹരി വിപണിയിൽ ഇടപാടുകൾ നടത്തുന്നതിനും വിലക്കിയതായി സെബി അറിയിച്ചു. കൂടാതെ സാമ്പത്തിക രേഖകളിലെ തിരിമറി കാരണം പൊതു നിക്ഷേപകരിൽ നിന്നും കമ്പനിക്ക് വേണ്ടി പണം സ്വരൂപിക്കുന്നതിനും 7 വർഷത്തേക്ക് വിലക്കേർപ്പെടുത്തി. സാമ്പത്തിക തിരിമറികളിലൂടെ കടത്തിയ 100 കോടി രൂപ Mishtann ഫുഡ്സിൽ നിന്നും തിരികെ പിടിക്കാനും സെബി ഉത്തരവിട്ടു. അതേപോലെ കമ്പനിയുടെ സാമ്പത്തിക പ്രകടനം സർക്കുലർ ട്രേഡിങ്ങിലൂടെ പെരുപ്പിച്ചു കാട്ടിയെന്നും സെബി ചൂണ്ടിക്കാട്ടി. Mishtann ഫുഡ്സിന്റെ ഡയറക്ടർമാരും അവരുമായി ബന്ധമുള്ളവരും നിയന്ത്രിക്കുന്ന ഷെൽ കമ്പനികളിലൂടെയാണ് ഇത്തരം സർക്കുലർ ട്രേഡിംഗ് ഇടപാടുകൾ നടത്തിയതെന്നും സെബി കണ്ടെത്തിയിട്ടുണ്ട്. സർക്കുലർ ട്രേഡിംഗ് നടക്കുന്നതിന് പിന്നാലെ Mishtann ഫുഡ്സിലുള്ള പ്രൊമോട്ടറുടെ ഓഹരി പങ്കാളിത്തവും ക്രമാനുഗതമായി കുറയാൻ തുടങ്ങിയിരുന്നു. ഇക്കാര്യവും സെബിയുടെ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. 2018 സാമ്പത്തിക വർഷത്തിൽ Mishtann ഫുഡ്സിലുള്ള പൊതു നിക്ഷേപകരുടെ എണ്ണം 516 മാത്രമായിരുന്നു. എന്നാൽ 2024 സെപ്റ്റംബർ പാദത്തിനൊടുവിലെ രേഖകൾ പ്രകാരം കമ്പനിയിലുള്ള പൊതു നിക്ഷേപകരുടെ എണ്ണം 4.23 ലക്ഷമായി ഉയർന്നു. 2024 മാർച്ച് പാദത്തിന് ശേഷം മാത്രം കമ്പനിയുടെ പ്രൊമോട്ടറായ ഹിതേഷ് കുമാർ പട്ടേൽ 50 കോടിയുടെ ഓഹരികളാണ് ഒഴിവാക്കിയത്. നിലവിൽ 43.48% ഓഹരികളാണ് പ്രൊമോട്ടറുടെ പക്കലുള്ളത്. ഇത്തരത്തിലുള്ള കുറ്റങ്ങൾ അക്കമിട്ടുകൊണ്ട് സെബിയുടെ നടപടി വന്നതോടെയാണ് ഡിസംബർ 6 മുതൽ Mishtann ഫുഡ്സ് ഓഹരികൾ കനത്ത ഇടിവ് നേരിടാൻ ആരംഭിച്ചത്. അതേസമയം കമ്പനിക്കെതിരെ ആരോപണങ്ങൾ മാനേജ്മെന്റ് നിഷേധിച്ചു. എന്നിരുന്നാലും ഓഹരിയിൽ തിരിച്ചടിക്ക് ശമനമൊന്നുമില്ല. 1981-ൽ HCPL എന്ന പേരിലുള്ള സിമന്റ് കമ്പനിയായിട്ടായിരുന്നു തുടക്കം. നിലവിലെ പ്രൊമോട്ടർമാർ 2015-ൽ കമ്പനിയുടെ ഭരണം ഏറ്റെടുത്തതോടെയാണ് Mishtann ഫുഡ്സ് എന്ന പേരിൽ എഫ്എംസിജി വിഭാഗത്തിലേക്ക് ചുവടുമാറ്റിയത്. കമ്പനിയുടെ നിലവിലെ വിപണിയിലും 964 കോടി രൂപയാണ്. കോവിഡിന് ശേഷമുള്ള കാലയളവിൽ ശക്തമായ പ്രവർത്തനഫലം കാഴ്ചവെക്കാൻ ആരംഭിച്ചതോടെയാണ് Mishtann ഫുഡ്സ് നിക്ഷേപകരുടെ ശ്രദ്ധയാകർഷിച്ചത്. എന്നാൽ ഔദ്യോഗിക നിയന്ത്രണ ഏജൻസിയായ സെബി കടുത്ത നടപടികൾ സ്വീകരിച്ചതോടെ നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഈ പാദഫലങ്ങളെല്ലാം സർക്കുലർ ട്രേഡിംഗിന്റെ ഭാഗമായിരുന്നുവെന്ന് സംശയിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. 2021 മെയ് മാസത്തിൽ 2 രൂപ 20 പൈസ നിലവാരത്തിൽ വ്യാപാരം ചെയ്യപ്പെട്ടിരുന്ന Mishtann ഫുഡ്സ് ഓഹരികൾ 2024 ഫെബ്രുവരിയോടെ 26 രൂപ 40 പൈസ നിലവാരത്തിലേക്ക് വരെ കുതിച്ചുയർന്നു. അതായത് 3 വർഷത്തിനിടെ 1100% നേട്ടം രേഖപ്പെടുത്തുന്ന സാരം.
പിന്നീട് തിരുത്തലിന്റെ പാതയിലേക്ക് വഴിമാറി ഈ പെന്നി ഓഹരി സെബിയുടെ നടപടി വരുന്നതിന് തൊട്ട് മുമ്പ് 15 രൂപ 60 പൈസ നിലവാരത്തിലായിരുന്നു വ്യാപാരം ചെയ്യപ്പെട്ടിരുന്നത്. പ്രൊമോട്ടർമാർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിച്ചതോടെ കഴിഞ്ഞ 3 ദിവസത്തിനിടെ മാത്രം മിഷ്ടാൻ ഫുഡ്സ് ഓഹരിയിൽ ഏകദേശം 50% ഇടിവ് നേരിട്ടു. ചൊവ്വാഴ്ച രാവിലെ 10% താഴ്ന്ന് 8 രൂപ 95 പൈസയിലുള്ള ലോവർ സർക്യൂട്ട് നിലവാരത്തിലാണ് ഓഹരിയുടെ വിപണി വില രേഖപ്പെടുത്തുന്നത്. സെബിയുടെ നടപടിയുടെ കമ്പനിയുടെ വിശ്വാസ്യതയ്ക്ക് മങ്ങലേറ്റതോടെ ഓഹരികൾ വാങ്ങുന്നതിന് നിക്ഷേപകർ തയ്യാറാകാത്തതാണ് കനത്ത വിലയിടിവിലേക്ക് നയിച്ചത്. ഓഹരിയുടെ വിപണി വില താഴ്ന്നിരിക്കുന്നത് കൊണ്ട് മാത്രം നിക്ഷേപത്തിനായി പരിഗണിക്കരുത് എന്ന ഗുണപാഠമാണ് മിഷ്ടാൻ ഫുഡ്സിലെ സംഭവവികാസങ്ങൾ നമ്മളോട് വെളിപ്പെടുത്തുന്നത്. കമ്പനിയുടെ സാമ്പത്തിക നിലയും ബിസിനസിന്റെ ഭാവി സാധ്യതകളെയും മാനേജ്മെന്റിന്റെ നിലപാടും വീക്ഷണവും ഒക്കെ ആഴത്തിൽ പരിശോധിക്കണം. കമ്പനിയുമായി ബന്ധപ്പെട്ട പുതിയ വാർത്തകളും പ്രഖ്യാപനങ്ങളും കൃത്യമായി പിന്തുടരണം. ഓഹരിയുടെ വിലയിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന വ്യതിയാനങ്ങളുടെ കാരണം പരിശോധിക്കുക. അതേപോലെ പോർട്ട്ഫോളിയോ ക്വാളിറ്റിയുള്ള ഓഹരികളാലും വ്യത്യസ്ത അസറ്റുകളിലുമായി വൈവിധ്യവൽക്കരിക്കുക. സ്വന്തം നിലയിൽ വിലയിരുത്താൻ സാധിക്കുന്ന നിലയിൽ അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുക. കമ്പനിക്കെതിരെയോ പ്രൊമോട്ടർമാർക്കെതിരെയോ ഉള്ള അംഗീകൃത ഏജൻസിയുടെ നടപടികൾ ശ്രദ്ധിക്കണം. കമ്പനിയുടെ ഓഹരികളിൽ നടക്കുന്ന ബ്ലോക്ക് ഡീലുകൾ ശ്രദ്ധിക്കുക. അതേപോലെ കമ്പനിയുടെ ബോർഡിലുള്ള സ്വതന്ത്ര ഡയറക്ടർ ആരൊക്കെയാണെന്നും നോക്കണം. ബോർഡിലെ അംഗങ്ങളുടെ പ്രവൃത്തി പരിചയവും കണക്കിലെടുക്കണം. കമ്പനിയുടെ ഓഡിറ്റ് കമ്മിറ്റിയെയും അതിന്റെ സ്വയ അധികാരവും വിലയിരുത്തുക. അതായത് തുടക്കത്തിൽ വിശദമായി പരിശോധിച്ചും പിന്നീട് ഇടവേളയിലുള്ള വിലയിരുത്തലുകളിലൂടെ മികച്ച കമ്പനികളെ കണ്ടെത്താമെന്ന് സാരം. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്ന് ഓർക്കുക. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.